നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. കൊല്ലം ചിതറയിൽ മൈക്രോ ഫിനാൻസ് സ്ഥാപനത്തിന്റെ നിരന്തര ഭീഷണിയെ തുടർന്ന് യുവാവ് ആത്മഹത്യ ചെയ്തതായി പരാതി. ചിതറ പഞ്ചായത്തിലെ മുതയിൽ വാർഡിലെ പെരുമാല മൂലയം വീട്ടിൽ അരുണാണ് ഞായറാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടുകൂടി വീടിന് സമീപത്തുള്ള ബന്ധുവിന്റെ വീട്ടിൽ തൂങ്ങി മരിച്ചത്. യുവാവ് തൂങ്ങി മരിക്കുന്ന സമയത്തും സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിലെ ജീവനക്കാർ വീടിന് സമീപം ഉണ്ടായിരുന്നതായി അരുണിന്റെ ഭാര്യ പറഞ്ഞു.
ഞാൻ ഒരു ദർഫക്കാട് ഒരു കടയിലാണ് നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും ലോൺ അനിയത്തിനെ വെച്ച് എടുത്തിട്ടുണ്ട് ഞങ്ങൾ. നോമിനി എൻ്റെ അണ്ണനായിരുന്നു. എന്നിട്ട് അവരെപ്പോഴും തലേക്കും ദിവസമൊക്കെ കിടന്ന് വിളിക്കുമായിരുന്നു. വിളിച്ചിട്ട് അനിയത്തിനെ വിളിച്ചിട്ട് പിന്നെ പറഞ്ഞു പൈസ അടച്ചേ പറ്റൂ, അവർ ജോലി പോകുമെന്നൊക്കെ ഒരുപാട് പറഞ്ഞു. അപ്പം പിറ്റേ ദിവസം എൻ്റെ അടുത്ത് അണ്ണൻ വിളിച്ച് പറഞ്ഞാണ് ഇങ്ങനെ എല്ലാവർക്കാർ കിടന്ന് വിളിക്കുന്നത് വിളിക്കുന്നു. ഞാൻ പറഞ്ഞു കാര്യം പറഞ്ഞ് നിൽക്കണ്ണ നിൽക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ അതിന് എൻ്റെ എന്നെ വിളിച്ച് കാര്യമെല്ലാം പറഞ്ഞപ്പോഴത്തേന് ഞാൻ പറഞ്ഞു പറഞ്ഞ് നിൽക്കാമെന്ന് പറഞ്ഞായിരുന്നു. പിന്നെ അവരിവിടെ വീട്ടിൽ വരുമെന്നൊക്കെ പറഞ്ഞു പ്രശ്നമുണ്ടാക്കി. അനിയത്തീനെയും വിളിച്ച് പ്രശ്നമുണ്ടാക്കി. അവൾ പിന്നെ അണ്ണൻ്റെ കയ്യിൽ ഫോൺ കൊണ്ട് കൊടുത്തായിരുന്നു. അപ്പോൾ എന്തൊക്കെയോ പറഞ്ഞു അവർ. എന്തരാണ് പറഞ്ഞതെന്ന് എൻ്റെ അടുത്ത് അണ്ണൻ പറഞ്ഞില്ല. ഞാൻ പറഞ്ഞായിരുന്നു എന്നെ ഒന്ന് വിളിച്ച് പറയണേ, എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വിളിച്ച് പറയണേന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ ഒന്നും പറഞ്ഞില്ല. അവരെന്തൊക്കെയോ പറഞ്ഞു. അണ്ണൻ നല്ല വിഷമമായി. എന്നിട്ട് എന്നിട്ട് അവർ ഞാൻ അണ്ണനെ തിരക്കി ഇവിടെ എല്ലാം നടന്നിട്ട് ഇവിടെ വന്നപ്പോഴത്തേനും ആ എല്ലാവർക്കാരും ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞ് അവർക്ക് കളക്ഷൻ കിട്ടിയേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് നല്ല രീതിയിൽ വഴക്ക് പറഞ്ഞ് കളക്ഷൻ കളക്ഷൻ കിട്ടിയേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അവർ പ്രശ്നം ഉണ്ടാക്കി. ഞാൻ പറഞ്ഞു എൻ്റെ ഭർത്താവിനെ കാണുന്നത് പോലുമില്ല, നിങ്ങളൊന്ന് സമാധാനപ്പെടാൻ പറഞ്ഞു. കണ്ട ഉടനെ ഞാൻ പൈസ എങ്ങനെയെങ്കിലും ഒപ്പിച്ച് തരാമെന്ന് പറഞ്ഞിട്ട് അവർ സമാധാനപ്പെട്ടില്ല. അവർ കിടന്ന് ഒരുപാട് കിടന്ന് അലച്ച്. എന്നിട്ട് ഞാൻ പറഞ്ഞു നിൽക്കും, നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യ്, ഞാൻ നോക്കട്ടെ, ഞാൻ വിളിച്ചിട്ട് പോയില്ല. അങ്ങനെയാണ് അണ്ണൻ്റെ ചേട്ടൻ ഓടി വന്നിട്ട് മൃദുലേ താക്കോൽ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു, വീടിൻ്റെ താക്കോല്. ഞാൻ അപ്പോൾ അപ്പുറത്തോട്ട് ഓടി ചെന്നപ്പോഴത്തേനും അകത്തുനിന്ന് പൂട്ടിയാക്കുന്നു. അണ്ണൻ ഫോ ഫോണെല്ലാം സൈലൻ്റാക്കി അകത്ത് വെച്ചിട്ടുണ്ട്. അകത്തുനിന്ന് പൂട്ടിയാക്കുന്നു. അകത്തുനിന്ന് താക്കോലിട്ട് ഞാൻ തുറക്കാൻ നോക്കിയപ്പോൾ പറ്റുന്നില്ല. ഞാൻ പറഞ്ഞു അണ്ണാ അകത്തുനിന്ന് പൂട്ടിയാക്കുന്ന എൻ്റെ അണ്ണ ഇതിനകത്തുണ്ട്, എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. എൻ്റെ അണ്ണന് അണ്ണൻ്റെ ചേട്ടൻ ജനലിൽ കൂടെ നോക്കിയപ്പോഴത്തേനും അണ്ണ അതിനകത്തുണ്ടായിരുന്നു.
കൃത്യമായി ലോൺ അടച്ചുകൊണ്ടിരുന്ന അരുൺ രണ്ടു മാസക്കാലമായി മഞ്ഞപ്പിത്ത ബാധിതനായി ചികിത്സയിലായിരുന്നു. ടൈൽസിന്റെ പണിക്കാരനായിരുന്നു ഇയാൾ. ഒരു മാസത്തെ അടവ് മാത്രമേ മുടങ്ങിയിട്ടുള്ളൂ എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. കടയ്ക്കൽ, ചിതറ, കുമ്മിൽ എന്നീ വീടുകൾ കടയ്ക്കൽ, ചിതറ, കുമ്മിൾ എന്നീ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങൾ പണം നൽകുകയും അതിനുശേഷം നിരന്തരം ഭീഷണി മുഴക്കുകയും സ്ത്രീകൾ മാത്രമുള്ള വീടുകളിൽ രാവിലെ മുതൽ വീട്ടിൽ കയറി ഇരിക്കുന്ന പ്രവണതയുമുണ്ടെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
ചിതറ ഗ്രാമപഞ്ചായത്തിൽ മുതയിൽ വാർഡിൽ പെരുമനാമൂല എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ അരുൺ താമസിച്ചിരിക്കുന്നത് താമസിക്കുന്നത്.
അരുണും കുടുംബവും ഇവിടെയുള്ള ഏകദേശം ചില ആൾക്കാരൊക്കെ ഈ എൽ ആൻഡ് ടി എന്ന് പറയുന്ന ബ്ലേഡ് കമ്പനിയിൽ നിന്ന് ലോൺ എടുത്തിട്ടുണ്ട്. ഈ പൈസ സമയത്ത് കൊടുക്കാൻ പറ്റിയില്ല എങ്കിൽ ഈ പിരിവാറായി വരുന്ന ആൾക്കാരെ വീട്ടിൽ കയറി അങ്ങ് ഇരിക്കുകയാണ്. ഇരുന്നിട്ട് അവർ പൈസ തന്നേ പോവുള്ളൂ എന്ന് പറഞ്ഞുള്ള പ്രശ്നം കൊണ്ടാണ് ഈ അരുൺ എന്ന് പറയുന്ന ഈ പാവപ്പെട്ട പയ്യൻ ആത്മഹത്യ ചെയ്തത്. ഇതിൻ്റെ എതിരെ ഇതിന് എതിരെ നടപടി ഉണ്ടാകണം. അതുപോലെ തന്നെ ഈ പ്രദേശങ്ങളിൽ കുമ്മിൽ ഗ്രാമപഞ്ചായത്തിലും ചിതറ ഗ്രാമപഞ്ചായത്തിലുമുള്ള പാവപ്പെട്ട അവർ താമസിക്കുന്ന സ്ഥലങ്ങളിൽ ഇത് നിരന്തരം ഇവന്മാർ വന്ന് പൈസയും കൊടുത്തിട്ട് കൊടുത്തില്ല എങ്കിൽ രാത്രി വരെ വീട്ടിലിരിക്കുന്ന ഒരു പ്രവണതയുണ്ട്. ഇതിനെതിരെ പോലീസ് നിയമ നടപടി സ്വീകരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
വട്ടിപ്പലിശയ്ക്ക് പണം നൽകി തിരികെ കൊടുക്കാൻ താമസിച്ചാൽ അസഭ്യവർഷം നടത്തുന്നതായും ഇവർ പറയുന്നു. അരുണിന്റെ മരണത്തിന്റെ ഉത്തരവാദി സ്വകാര്യ പണമിടപാട് സ്ഥാപനമാണെന്നും അരുണിന്റെ ഫോൺ വിശദമായി പരിശോധിച്ചാൽ ഭീഷണിപ്പെടുത്തുന്നതിന്റെ തെളിവ് ലഭിക്കുമെന്നാണ് ബന്ധുക്കൾ പറയുന്നത്.
എൻ്റെ മോൻ ലോണെടുത്ത് അത് അടയ്ക്കാൻ അവനടയ്ക്കാൻ പറ്റിയില്ല. അവന് രണ്ട് മൂന്ന് മാസത്തിനാകുമ്പോൾ മഞ്ഞപ്പിത്തമായിരുന്നു, ജോലിക്ക് പോകാൻ പറ്റിയില്ല. അവൻ നിരന്തരം അവൻ എവിടെ ഒരു കടമുണ്ടെങ്കിലും അവൻ അതവിടെ അവിടെ അടച്ച് നിമത്തിക്കൊണ്ട് വന്ന് അവന് വല്ലാതെ എങ്ങുമില്ല. അവന് ഒരു ലോണും എങ്ങും പെൻഡിങ് ഇല്ല. അവെല്ലാം അടച്ച് അവെല്ലാം അടച്ച് അവനെ ഭീഷണിപ്പെടുത്തി വന്ന് നിന്ന് പൈസയും കൊണ്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞ് അവനെ ഭീഷണിപ്പെടുത്തി. അവരിവിടെ നിൽക്കുകയാണ്. അവൻ അപ്പുറത്ത് പോയത്. അവന് അവൻ പോയി വേല ചെയ്തത് അവര് വിളി കേട്ടും കൊണ്ട് അവരെല്ലാവരും അവർ ഓടിക്കളഞ്ഞ്.
അവരെത്ര പേരുണ്ടായിരുന്നു?
അവർ രണ്ടുപേരുണ്ടായിരുന്നു സാറേ.
ഇവരെ ഓഫീസ് എവിടെയാണ്?
എനിക്കറിഞ്ഞൂടാ ഓഫീസൊന്നും ഞാൻ കണ്ടിട്ടില്ല. നിലമേലെന്ന് നിലമേലാണ്
ഇവിടെ ഒത്തിരി പേര് അങ്ങനെ എടുത്തിട്ടുണ്ടോ?
എടുത്തിട്ടുണ്ട്, എല്ലാവരും എടുത്തിട്ടുണ്ട്. ഒരു മുടക്കമില്ല. അവർ എത്ര കഷ്ടപ്പെട്ട് ഞങ്ങൾ കൂലി വേലക്കാരായാലും അത് അടച്ചുകൊണ്ട് നിമത്തി വരെയാണ്. ഒരു മുടക്കം പോലും ഇല്ല. താമസിച്ചു പോയി. അവനന്ന് ജോലി രണ്ടു മൂന്ന് ദിവസം കൊണ്ട് ജോലി ഇല്ലായിരുന്നു, ജോലിക്ക് പോകാൻ പറ്റിയില്ല. അതുകൊണ്ട്.
ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അരുണിന്റെ ഭാര്യ ചിതറ പോലീസിലും ഡിവൈഎസ്പിക്കും പരാതി നൽകുവാൻ തയ്യാറെടുക്കുകയാണ്. TRUTH VISION NEWS, Chadayamangalam.